ചോദ്യം: രണ്ടു കാര്യങ്ങൾ മുറുകെ പിടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഏവ? ഉത്തരം: ഖുർആനും സുന്നത്തും. ചോദ്യം: ഇസ്ലാമിന്റെ അടിത്തറ എന്ത്? ഉത്തരം: ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ചോദ്യം: ഇസ്രായേൽ സന്തതികൾ എഴുപത്തിരണ്ട് വിഭാഗങ്ങളായി ഭിന്നിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം എത്ര വിഭാഗമായി ഭിന്നിക്കും? ഉത്തരം: എഴുപത്തിമൂന്ന്. ചോദ്യം: ഏത് വിഭാഗമാണ് സ്വർഗത്തിൽ കടക്കുകയെന്ന സ്വഹാബത്തിന്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം: ഞാനും എൻ്റെ സ്വഹാബാക്കളും സ്വീകരിച്ച വഴി മുറുകെ പിടിക്കുന്നവർ. ചോദ്യം: ആരുടെ ചര്യയാണ് പിൻപറ്റാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സച്ചരിതരായ ഖുലഫാ റാഷിദീങ്ങളുടെയും ചര്യ. ചോദ്യം: സ്വഹാബത്തിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഉത്തരം: നക്ഷത്രതുല്യരാണവർ, ആരെ പിൻപറ്റിയാലും സത്യപാതയിലെത്തും. ചോദ്യം: സ്വഹാബികളെ ചീത്ത പറയുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ഉത്തരം: എൻ്റെ സ്വഹാബികളെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അവന് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും സർവ്വ മനുഷ്യരുടെയും ശാപമുണ്ട്. ചോദ്യം: അഹ്ലുസുന്ന ആരാണെന്ന് മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു? ഉത്തരം: സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും നീ സ്നേഹിക്കലാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിനെയും ചീത്ത പറയാതിരിക്കലാണ്. ചോദ്യം: ഇസ്ലാം കേരളത്തിലെത്തിയത് എപ്പോൾ? ഉത്തരം: ഹിജ്റയുടെ അഞ്ചാം വർഷം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പത്തി ഒമ്പതാം വയസ്സിൽ. ചോദ്യം: മാലിക് ബിൻ ദീനാറും മാലിക് ബിൻ ഹബീബും അടങ്ങുന്ന ആദ്യത്തെ പ്രബോധക സംഘം കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയത് എപ്പോൾ? ഉത്തരം: ഹിജ്റ ഇരുപത്തിയൊന്ന് റജബ് പതിനൊന്ന്. ചോദ്യം: വഹാബിസം ഉണ്ടാക്കിയത് ആര്? ഉത്തരം: ഇബ്നു അബ്ദുൽ വഹാബ്. ചോദ്യം: ഇബ്നു അബ്ദുൽ വഹാബ് ജനിച്ചത് എപ്പോൾ, എവിടെ? ഉത്തരം: നജ്ദിൽ, ഹിജ്റ നൂറ്റി പതിനൊന്നിൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ സൗഭാഗ്യം ലഭിക്കാത്ത നാട് ഏതാണ്? ഉത്തരം: നജ്ദ്. ചോദ്യം: നജ്ദിന്റെ ഇപ്പോഴത്തെ പേര്? ഉത്തരം: റിയാദ്. ചോദ്യം: നജ്ദിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ഉത്തരം: നജ്ദിൽ നാശവും കുഴപ്പവും വരാൻ പോകുന്നു. നജ്ദിലാണ് പിശാചിന്റെ കൊമ്പ് ഉദയം ചെയ്യുക. ചോദ്യം: ഇബ്നു അബ്ദുൽ വഹാബ് ഏത് ചാരന്റെ കെണിയിലാണ് അകപ്പെട്ടത്? ഉത്തരം: ബ്രിട്ടീഷ് ചാരൻ ഹംഫർ. ചോദ്യം: ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആദർശങ്ങൾ ലോകത്ത് പ്രചരിപ്പിച്ച പ്രധാനികൾ? ഉത്തരം: ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു, മുഹമ്മദ് റഷീദ് റിള, ചോദ്യം: ഇബ്നു അബ്ദുൽ വഹാബിനെ ഏത് ഗുരുവാണ് പുറത്താക്കിയത്? ഉത്തരം: സുലൈമാനുൽ കുർദി റളിയല്ലാഹു അൻ. ചോദ്യം: വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ഇബ്നു അബ്ദുൽ വഹാബ് ആദ്യമായി രംഗപ്രവേശം ചെയ്തത് എങ്ങനെ? ഉത്തരം: ഇസ്ലാം അംഗീകരിച്ച തത്വങ്ങളെ ഷിർക്കും അനാചാരവുമാക്കിക്കൊണ്ട്. ചോദ്യം: ഏതു വർഷമാണ് ഇബ്നു അബ്ദുൽ വഹാബ് മരിച്ചത്? ഉത്തരം: ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി ആറ് ദർഇയ്യയിൽ. ചോദ്യം: കേരളത്തിൽ വഹാബിസത്തിന് വിത്തുപാകിയത് ആര്? ഉത്തരം: വക്കം മൗലവി. ചോദ്യം: ആരുടെ പ്രസിദ്ധീകരണമായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി വായിച്ചിരുന്നത്? ഉത്തരം: റഷീദ് റിളയുടെ അൽ മനാർ. ചോദ്യം: വഹാബിസം പ്രചരിപ്പിക്കാൻ കേരളത്തിൽ ആദ്യമായി രൂപീകരിക്കപ്പെട്ട സംഘടന ഏത്? ഉത്തരം: കേരള മുസ്ലിം ഐക്യസംഘം. ചോദ്യം: എവിടെ വെച്ചാണ് രൂപീകരിച്ചത്? ഉത്തരം: കൊടുങ്ങല്ലൂർ ഏറിയനാട് എന്ന സ്ഥലം. ചോദ്യം: ഏത് വർഷമാണ് രൂപീകരിച്ചത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. ചോദ്യം: വഹാബികൾ രൂപീകരിച്ച പണ്ഡിത സംഘടന ഏത്? ഉത്തരം: കേരള ജംഇയ്യത്തുൽ ഉലമ. ചോദ്യം: ഏത് വർഷമാണ് സ്ഥാപിച്ചത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. ചോദ്യം: ഐക്യസംഘം പിരിച്ചുവിട്ടത് ഏത് വർഷം? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ. ചോദ്യം: കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിച്ചത് എപ്പോൾ? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ. ചോദ്യം: വഹാബിസം കേരളത്തിൽ എത്തിയത് എന്ന്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. ചോദ്യം: കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് എന്ന്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ ഒറ്റപ്പാലത്ത് ചേർന്ന കോൺഗ്രസ് ഖിലാഫത്ത് സംയുക്ത യോഗത്തിൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപീകരണം എപ്പോൾ, എവിടെ വെച്ച്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അവിഭക്ത ഇന്ത്യയിലെ ലാഹോറിൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഹൈദരാബാദിലെ ഔറംഗാബാദിൽ ജനിച്ച അബുൽ അഅല മൗദൂദി. ചോദ്യം: അബുൽ അഅല മൗദൂദിയുടെ കാലഘട്ടം? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ. ചോദ്യം: ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്ത്? ഉത്തരം: ഹുകൂമത്തെ ഇലാഹി, ദൈവരാജ്യം സ്ഥാപിക്കുക. ചോദ്യം: കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി രൂപം കൊണ്ടത് എപ്പോൾ, എവിടെ? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ വളാഞ്ചേരിയിൽ. ചോദ്യം: ജംഇയ്യത്തുൽ ഇഖ്വാനുൽ മുസ്ലിമീൻ രൂപം കൊള്ളുന്നത് എപ്പോൾ? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈജിപ്തിലെ ഇസ്മയിലി പ്രദേശത്ത്. ചോദ്യം: തബ്ലീഗ് ജമാഅത്ത് ഉണ്ടായത് എപ്പോൾ? ഉത്തരം: ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്.
ചോദ്യം: ആരാണ് തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകൻ? ഉത്തരം: ഷാഹ് മുഹമ്മദ് ഇല്യാസി. ചോദ്യം: തബ്ലീഗുകാർ ബിദ്അഇകളാണെന്ന് samastha പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ. ചോദ്യം: ഷാഹ് മുഹമ്മദ് ഇല്യാസ് ആരംഭിച്ച തബ്ലീഗ് ജമാഅത്തിന്റെ ആസ്ഥാനം എവിടെ? ഉത്തരം: ഡൽഹിയിലെ മേവാത്ത് എന്ന സ്ഥലം. ചോദ്യം: ഖാദിയാനിസത്തിന്റെ സ്ഥാപകൻ? ഉത്തരം: മീർസ ഗുലാം അഹ്മദ്. ചോദ്യം: എവിടെയാണ് ഇയാൾ ജനിച്ചത്? ഉത്തരം: പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിലെ ബട്ടാല താലൂക്കിൽപ്പെട്ട ഖാദിയാൻ ഗ്രാമത്തിൽ. ചോദ്യം: ഷിയാക്കൾ ആരാണ്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹുവിന് അമിതമായ പ്രാധാന്യം കൽപ്പിക്കുകയും മറ്റ് മൂന്ന് ഖലീഫമാരെ ആക്ഷേപിക്കുകയും സ്വഹാബാക്കളെ കാഫിറാക്കുകയും ചെയ്യുന്നവർ. ചോദ്യം: അലി റളിയല്ലാഹു അൻഹുവിനെതിരെ പുറപ്പെട്ട വിഭാഗം ഏത്? ഉത്തരം: ഖവാരിജുകൾ. ചോദ്യം: ഖവാരിജുകൾ ഉദ്ധരിക്കുന്ന ആയത്ത് ഏതായിരുന്നു? ഉത്തരം: വിധി അള്ളാഹുവിന് മാത്രം. ചോദ്യം: ഷിയാക്കൾക്കുള്ള മറ്റൊരു പേര് എന്ത്? ഉത്തരം: റാഫിലുകൾ. ചോദ്യം: ഇതിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അബ്ദുല്ലാഹിബ്നു സബാ. ചോദ്യം: ഷിയാക്കളിൽ നിന്നും പിരിഞ്ഞ പ്രധാന വിഭാഗങ്ങൾ? ഉത്തരം: സഅദിയ, കൈസാനിയ, ഇമാമിയ. ചോദ്യം: മുർജിഅത്ത് എന്ന വിഭാഗം എന്താണ്? ഉത്തരം: നാവുകൊണ്ട് ഉച്ചരിക്കുന്നതിനാണ് ഈമാൻ എന്ന് പറയുന്നതെന്നും മനസ്സുകൊണ്ടുള്ള വിശ്വാസമല്ലെന്നും വിശ്വസിക്കുന്നവർ. ചോദ്യം: ഇവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ഉത്തരം: എഴുപത് പ്രവാചകന്മാരുടെ നാവുകൊണ്ട് ശപിക്കപ്പെട്ടിട്ടുണ്ട്. ചോദ്യം: നജ്ജാരിയ വിഭാഗം ഏത്? ഉത്തരം: ചില മൗലിക വിശ്വാസ കാര്യങ്ങളിൽ അഹ്ലുസുന്നയോടും ചിലത് മുഅ്തസിലത്ത് ഖദരിയത്തിനോടും തുല്യതയുള്ളവർ. ചോദ്യം: ഇതിന്റെ നേതാവ് ആര്? ഉത്തരം: ഹുസൈൻ ബിൻ മുഹമ്മദ് അൻ നജ്ജാരി. ചോദ്യം: ജബരിയക്കാർ ആര്? ഉത്തരം: പ്രവർത്തനത്തിന് സൃഷ്ടികൾ നിർബന്ധിതരാണെന്നും അവർക്ക് സ്വാതന്ത്ര്യമില്ലെന്നും വാദിക്കുന്നതോടൊപ്പം കഴിവിനെ നിഷേധിക്കുന്നവർ. ചോദ്യം: ഇതിന്റെ നേതാവ് ആര്? ഉത്തരം: ജഅ്മുബ്നു സഫ്വാൻ.